ആരോഗ്യമേഖലയിൽ കേരളം ഒന്നാമതെന്ന തള്ള് അപകടകരം. ആരോഗ്യ സംവിധാനം മോശം അവസ്ഥയിൽ. ആരോഗ്യവകുപ്പിനെതിരെ മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. സംസ്ഥാനത്തെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അധികം തള്ളിമറിച്ചതായിരുന്നു ആരോഗ്യരംഗത്തെ പുരോഗതികൾ. ആരോഗ്യമേഖലയിൽ കേരളം ഒന്നാമതാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഈ തള്ളുകൾക്ക് തുടക്കമിട്ടവർ തന്നെ ഇപ്പോൾ തള്ളിപ്പറയുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്. ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ. ആരോഗ്യമേഖലയിൽ കേരളം ഒന്നാമതാണെന്ന തള്ള് അപകടകരമെന്ന് രാജീവ് സദാനന്ദൻ വിമർശിച്ചു. ആരോഗ്യ സംവിധാനം ഇപ്പോഴും പ്രാകൃത അവസ്ഥയിലാണ്. ഡെങ്കിപ്പനി നിയന്ത്രിക്കാൻ കഴിയാത്തതും നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തതും നാണക്കേടാണെന്നും രാജീവ് സദാനന്ദൻ കുറ്റപ്പെടുത്തി. ചികിത്സാ ചെലവിന്റെ ഭൂരിഭാഗവും കേരളത്തിലെ ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവാക്കേണ്ടി വരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരോഗ്യവകുപ്പിനെതിരെ ദീർഘകാലം ആരോഗ്യ സെക്രട്ടറിയായിരുന്ന രാജീവ് സദാനന്ദൻ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരമടക്കം പടർന്നു പിടിക്കുന്ന പശ്ചാത്തലത്തിലാണെന്നതും ശ്രദ്ധേയമാണ്. മുൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയായ രാജീവ് പിണറായി വിജയനുമായി അടക്കം വളരെ അടുപ്പമുള്ള ഉദ്യോഗസ്ഥനാണ്. സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉപദേഷ്ടാവായി രാജീവ് സദാനന്ദനെ നിയമിച്ചിരുന്നു. നിപ്പ രോഗബാധ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്ത് രാജീവ് സദാനന്ദന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ നടത്തിയത്. അന്ന് അതിന്റെ പേരിൽ കയ്യടി വാങ്ങിയ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ അതേ കാരണം പറഞ്ഞ് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതും. വീണ ജോർജ് ആരോഗ്യമന്ത്രിയായ ശേഷം നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതിനിടെ കൃത്യമായ കണക്കുകൾ പോലും ലഭിക്കാതെ ആരോഗ്യവകുപ്പ് അലംഭാവം തുടരുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 6 പേർ മരിച്ചെങ്കിലും 2 പേരുടെ മരണം മാത്രമാണ് ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ രോഗം ബാധിച്ച് 38 പേർ ഗുരുതരാവസ്ഥയിലാവുകയും 8 പേർ മരിക്കുകയും ചെയ്തെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 6 പേർ മരിക്കുകയും 34 പേർ രോഗബാധിതരാകുകയും ചെയ്തു. പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ അധികാരം ഏറ്റെടുത്തപ്പോൾ നിരവധി വിവാദങ്ങളാണ് ആരോഗ്യവകുപ്പിലുണ്ടായത്. അതിൽ ഭൂരിഭാഗവും ചികിത്സാ പിഴവും മാരകമായ പകർച്ചവ്യാധികളുടെ കടന്നുകയറ്റവും സംബന്ധിച്ചായിരുന്നു. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ വ്യാപകമായ ചികിത്സാ പിഴവുകളാണ് ഉണ്ടായത്.